Rahul Gandhi പ്രതിപക്ഷ നേതൃപദവി ഏറ്റെടുത്തിരിക്കുകയാണ്. ഭരണഘടന ഉയർത്തിപ്പിടിച്ചാണ് അദ്ദേഹം MP ആയിട്ടൊക്കെ സത്യപ്രതിജ്ഞ ചെയ്തത്. വലിയൊരു മാധ്യമങ്ങളൊക്കെ വലിയ രീതിയിൽ ഒരു ആഘോഷം എന്നുള്ള രീതിയിലായിരുന്നു, ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ വിജയം എന്നുള്ള രീതിയിലൊക്കെയായിരുന്നു ചില മാധ്യമങ്ങൾ വാർത്ത കൊടുത്തത്. ഇനിയെങ്കിലും അദ്ദേഹത്തിനൊരു മെച്യൂർഡായുള്ള അല്ലെങ്കിൽ ഒരു പക്വതയുള്ളൊരു പൊളിറ്റീഷ്യനായിട്ട് മാറാൻ സാധിക്കുമോ? എന്താണ് തോന്നുന്നത്?
നമ്മൾ വിചാരിക്കുന്ന ആ പക്വത RAHUL കാണിക്കില്ല. ഒരുപക്ഷെ കാണിക്കണമെന്ന് അദ്ദേഹത്തിന് തോന്നിയാൽ പോലും കൂടെയുള്ളവർ സമ്മതിക്കില്ല. RAHUL പ്രതിപക്ഷ നേതാവായ ഉടനെ ചെയ്ത ഒരു പ്രവൃത്തിയുണ്ട്. സാം പിട്രോഡയെ തിരിച്ചു കൊണ്ടുവന്നു, തിരിച്ച് അപ്പോയിൻ്റ് ചെയ്തു. സാം പിട്രോഡയാണ് ഇവരുടെ കോൺഗ്രസിൻ്റെ നരേറ്റീവ് തീരുമാനിക്കുന്നത്. Sam Pitroda along with Omidyar group, George Soros, Harvard University, ഇവരൊക്കെയാണ് RAHUL എന്ത് ചെയ്യണം എന്ത് പറയണം എന്ന് തീരുമാനിക്കുന്നത്. അവരുടെ ഒരു ട്രംപ് കാർഡാണ് ഈ ഭരണഘടന. ഈ ഭരണഘടന RAHUL പൊക്കിപ്പിടിക്കുമ്പോൾ BJPക്കാർ ഒരിക്കൽ പോലും ചോദിച്ചിട്ടില്ല അത് 1975 മുമ്പുള്ള ഭരണഘടനയാണോ അതിന് ശേഷമുള്ളതാണോ. അത് ചോദിക്കണ്ടേ? ഭരണഘടന ഉയർത്തിപ്പിടിക്കണം, അതിൽ തൊടാൻ പാടില്ല. ശരി, ഏത് ഭരണഘടന? 49 ജാനുവരി 26-ന് നിലവിൽ വന്ന ഒരു ഭരണഘടനയുണ്ട്, അതാണോ ഉയർത്തിപ്പിടിക്കേണ്ടത്? അതോ 54-ൽ വന്ന പുതിയ ഭരണഘടനയാണോ? അതോ 59-ൽ വന്ന ഭരണഘടനയാണോ? 62-ൽ വന്ന ഭരണഘടനയാണോ? 75-ലെയാണോ? 76-ലെയാണോ? 93-ൽ വലിയ മേജർ ചേഞ്ചസ് ഭരണഘടനയിൽ വരുത്തി, അതായിരുന്നു പഞ്ചായത്തി രാജ് ആക്ട്. അത് ഭരണഘടനാ ഭേദഗതിയിലൂടെ വന്നതാണ്. അതിനുശേഷം എത്ര തവണ ഭരണഘടന, എൻ്റെ കയ്യിലിരിക്കുന്നത് ഡോക്ടർ MV Paily ഭരണഘടനയും അതിൻ്റെ അമെൻമെൻറ്റ്സും വ്യാഖ്യാനങ്ങളും കേസുകളും ഒക്കെ അടങ്ങിയ വലിയ ഗ്രന്ഥം, അതാണ് ലേറ്റസ്റ്റ്. പഴയ ഭരണഘടനയും എൻ്റെ കയ്യിലിരിപ്പുണ്ട്. ഇതിലേത് ഭരണഘടനയാണ് ഉയർത്തിപ്പിടിക്കേണ്ടതെന്നാണ് ചോദ്യം. ഈ കൗണ്ടർ ചോദ്യം BJP ചോദിക്കാത്തിടത്തോളം RAHUL Gandhi ഈ ഭരണഘടന വെച്ച് കളിച്ചുകൊണ്ടിരിക്കും, ഈ മെസ്സേജ് പൊക്കോണ്ടിരിക്കും. ഭരണഘടന is something which should not be touched എന്നുള്ള മെസ്സേജ് പൊക്കോണ്ടിരിക്കും. സാധാരണ ഇപ്പോൾ എന്നോട് ഒരു ടാക്സി ഡ്രൈവർ, യൂബറിലെ ടാക്സി ഡ്രൈവർ എന്നോട് ചോദിച്ചു, സാർ നരേന്ദ്രമോദി ഭരണഘടന എങ്ങാനും മാറ്റിക്കളയുമോ? ഞാൻ പറഞ്ഞു, മാറ്റിയാൽ എന്ത് സംഭവിക്കും? അല്ല, അതുകൊണ്ടല്ലേ നമ്മളിങ്ങനെ നിലനിൽക്കുന്നത്. ഞാൻ പറഞ്ഞു, ആര് പറഞ്ഞു? നിങ്ങളുടെ പൂർവികന്മാർ അവർ നിലനിന്നത് ഏത് ഭരണഘടന ഉണ്ടായിട്ടാണ്? നിങ്ങളുടെ വീട്ടിലെ കാര്യങ്ങൾ നടക്കുന്നത് ഏത് ഭരണഘടന വെച്ചിട്ടാണ്? നിങ്ങളുടെ ജീവിതത്തിൽ എവിടെയെങ്കിലും നിങ്ങൾക്ക് ഭരണഘടന തടസ്സമായിട്ടോ സഹായമായിട്ടോ വന്നിട്ടുണ്ടോ?
അങ്ങനെ ചോദിച്ചാൽ പിന്നെ ആ സാധനം മാറ്റിയാലോ മറിച്ചാലോ നിങ്ങൾക്കെന്താ? ബട്ട് ഈ സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ഇതിനൊരു കൗണ്ടർ നരേറ്റീവ് ഉണ്ടാക്കേണ്ട ജോലി BJPക്ക് ഉണ്ടായിരുന്നു, കേന്ദ്ര BJPക്ക്, for which they have failed miserably, I must say. ഈ കൗണ്ടർ നരേറ്റീവ് റൺ ചെയ്യാതെ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ഡെമോക്രസി എന്ന് പറയുന്നത് തന്നെ നരേറ്റീവിൻ്റെ യുദ്ധങ്ങളാണ്. ഡെമോക്രസിയിൽ ഒരിക്കലും നിങ്ങൾ പറയുന്ന കാര്യങ്ങളല്ല ജനങ്ങൾ കേൾക്കുന്നത്. ഇത് അരിസ്റ്റോട്ടിൽ 2400 വർഷം മുമ്പ് പറഞ്ഞിരുന്നു. നിങ്ങളൊരു കാര്യം പറയുമ്പോൾ ആളുകളത് കേൾക്കുന്നതിന് മൂന്ന് ഘടകങ്ങളുണ്ട്. ഒന്ന്, അതിന് അദ്ദേഹം പേര് കൊടുത്തു ലോഗോസ്. നിങ്ങൾ പറയുന്നതിനകത്ത് ലോജിക്ക, മനുഷ്യൻ പറയുന്നത് ശരിയല്ലേ, അതിനകത്ത് ന്യായമുണ്ട്. രണ്ട്, നിങ്ങളുടെ ഇത് ഈതോസ്, അതായത് എൻ്റെ ഒരു ക്രെഡിബിലിറ്റി ഉണ്ടല്ലോ. നിലിൻ എന്നെ പലതവണയായിട്ട് കേൾക്കുന്നു, ഞാൻ പറയുന്നതൊക്കെ ശരിയായിട്ട് വരുന്നു, അപ്പോൾ എനിക്കൊരു ക്രെഡിബിലിറ്റി നിതിൻ്റെ മനസ്സിൽ. അപ്പോൾ ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുള്ളി പറഞ്ഞാൽ അത് കാര്യമായിരിക്കും കേട്ടോ, പുള്ളി അങ്ങനെ മണ്ടത്തരമൊന്നും പറയാറില്ല, ആൾ കറക്റ്റാണ്, ഒരു ട്രസ്റ്റ് വർത്തിനെസ്, ട്രസ്റ്റാണ്. മോഹൻദാസ് പറഞ്ഞു, നിലിൻ വിശ്വസിക്കും, കാരണം മോഹൻദാസ് ചെക്ക് ചെയ്ത് പറയുള്ളൂ, you can trust that man. ഇത് രണ്ടാമത്തെ ഘടകം. മൂന്നാമത്തെ ഘടകമാണ് ഈ ഇമോഷണലായിട്ടുള്ള കണക്റ്റ്. അതിന് അദ്ദേഹം ഉപയോഗിച്ച വാക്ക്, ഞാൻ ആ വാക്ക് മറന്നുപോയി, ഇമോഷണൽ കണക്റ്റ് എന്നാണ് അതിൻ്റെ അർത്ഥം. പാത്തോസ്. ഈ പാത്തോസിനെ നിങ്ങൾ ഡയറക്റ്റ് നിങ്ങൾക്ക് അപ്രോച്ച് ചെയ്യാം ഇമോഷണൽ ആയിട്ട്. ഇപ്പോൾ അമ്മയോടുള്ള സ്നേഹം, അമ്മയോടുള്ള സ്നേഹമുള്ള എത്ര കോടി മനുഷ്യർ ലോകത്തിലുണ്ട്, അത് നിങ്ങൾക്ക് ഫേസ്ബുക്കിൽ നിന്ന് തിരിച്ചറിയാൻ പറ്റും. അമ്മയെ പുകഴ്ത്തിക്കൊണ്ട് ഒരാൾ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നു. ഈ പോസ്റ്റ് എത്ര പേര് ഷെയർ ചെയ്ത് നോക്കുക, അവർക്കെല്ലാം അമ്മയോട് ഈ വികാരമുള്ളവരാണ്. അപ്പോൾ ഷെയർ ചെയ്യാത്തവരോ രണ്ട് ടൈപ്പാണ്. ഒന്ന് കാണാത്തവർ, ഈ പോസ്റ്റ് കണ്ടില്ല. വേറൊന്ന് കണ്ടിട്ടും ഷെയർ ചെയ്യാത്തവർ. ഇങ്ങനെ കാറ്റഗറൈസ് ചെയ്യാൻ പറ്റും മനുഷ്യരെ. ഇതാണ് കേംബ്രിഡ്ജ് അനലിറ്റിക്ക ചെയ്തുകൊണ്ടിരുന്നത്. കേംബ്രിഡ്ജ് അനലിറ്റിക്ക ആൾക്കാരുടെ രഹസ്യങ്ങൾ ചോർത്തുന്നു, പേഴ്സണൽ വിവരങ്ങൾ ചോർത്തുന്നു എന്നൊക്കെ പറഞ്ഞ് വലിയ ബഹളമായി. കേംബ്രിഡ്ജ് അനലിറ്റിക്ക പിരിച്ചുവിട്ടു. പിരിച്ചുവിട്ടപ്പോൾ എന്തായി, കൂടുതൽ കോംപ്ലിക്കേഷനായി. നേരത്തെ കേംബ്രിഡ്ജ് അനലിറ്റിക്ക എന്നുള്ള ഒറ്റ എൻറ്റിറ്റിയെ വാച്ച് ചെയ്താൽ മതിയായിരുന്നു. ഇപ്പോൾ ആരെ വാച്ച് ചെയ്യണം നമുക്ക് നിർബന്ധമില്ല, നമുക്ക് അറിഞ്ഞുകൂടാ.
അപ്പോൾ ഇപ്പോൾ നിലിൻ സിമ്പിൾ കാര്യം ശ്രദ്ധിക്കൂ. ഫേസ്ബുക്ക് എടുത്തു കഴിയുമ്പോൾ ഒരു ബെൽറ്റ് കാണുന്നു. എൻ്റെ അനുഭവം പറയുകയാണ്, അനുഭവമാണ്. ഒരു ബെൽറ്റ് കണ്ടപ്പോൾ എനിക്ക് കൊള്ളാമല്ലോ, നല്ല ബക്കിൾ, ഇതൊക്കെ ആയിട്ട് നല്ല ആകർഷകമായിട്ട് ഞാനിങ്ങനെ നോക്കി, അതിൻ്റെ വില എത്രയാണെന്ന് നോക്കി. നോക്കി കഴിഞ്ഞപ്പോൾ 4000 ചില്ലാനം രൂപ. എടാ, 4000 രൂപയ്ക്ക് ബെൽറ്റ് വാങ്ങിച്ച് ആരെങ്കിലും കെട്ടാൻ പറ്റുമോ? അങ്ങ് വിട്ടേക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ നിലിൻ കഴിഞ്ഞ ഒരു 4 മാസമായിട്ട് ഈ ബെൽറ്റ് എൻ്റെ പുറകിൽ നിന്ന് മാറുന്നില്ല. ഞാൻ എപ്പോൾ ഫേസ്ബുക്ക് എടുത്തു കഴിഞ്ഞാലും ഒരു ബെൽറ്റ് അല്ലെങ്കിൽ വേറൊരു ബെൽറ്റ് വന്നുകൊണ്ടേയിരിക്കും. 2 പോസ്റ്റ് കഴിഞ്ഞാൽ മൂന്നാമത്തെ ബെൽറ്റാണ്, അടുത്ത പോസ്റ്റ് കഴിഞ്ഞ് വീണ്ടും ബെൽറ്റ്, പിന്നെ ഒരു 4 5 പോസ്റ്റ് വീണ്ടും ബെൽറ്റ്. ശ്രദ്ധിച്ചിട്ടില്ലേ?
അതെ അതെ, അനലറ്റിക്സ് ഉണ്ട്.
ഈ അനുഭവമില്ലേ? കണ്ടിന്യൂസ്ലി നിങ്ങളൊരു സാധനം ചെയ്ത്, ഒന്ന് ഫേസ്ബുക്കിന് മനസ്സിലായി ഈ മനുഷ്യൻ്റെ പാത്തോസ്, ഇയാളുടെ ഒരു ചെറിയ വീക്ക്നെസ്സാണ് belt. He wanted a good belt, he enjoys a good belt. ചിലപ്പോൾ വെറും ആവശ്യം കൊണ്ടാവാം, അല്ലെങ്കിൽ ഫാൻസി കൊണ്ടാവാം. ഒരുപാട് ബെൽറ്റുകളുള്ള ആൾക്കാരെ കണ്ടിട്ടില്ലേ? ഒരുപാട് ചെരുപ്പുകൾ, ആവശ്യത്തിൽ കൂടുതൽ 6, 8, 10 ജോഡി ചെരുപ്പുകളുള്ള ആൾക്കാരെ കണ്ടിട്ടില്ലേ? എന്തിനാ ചെരുപ്പ് എന്ന് ചോദിച്ചാൽ അയാളുടെ ഒരു ഫാൻസിയാണ് അയാളുടെ അത്. ഇപ്പം ഇതുപോലെ പൊളിറ്റിക്കൽ ആശയങ്ങളിൽ താല്പര്യമുള്ള ആൾക്കാരുണ്ട്. ഈ പൊളിറ്റിക്കൽ ആശയങ്ങളിൽ താല്പര്യങ്ങൾ നിങ്ങളുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റ, യൂട്യൂബ് ഇതിൽ നിന്നൊക്കെ കറക്റ്റ് കാൽക്കുലേറ്റ് ചെയ്തെടുക്കാം. അപ്പം അങ്ങനെ ഒരു മെസ്സേജ് കൊടുത്തു. ഭരണഘടന എന്ന് പറയുന്നത് തൊട്ടുകൂടാത്തൊരു സാധനമാണ്. അതിൻ്റെ ഹിസ്റ്ററി ഒന്നും ആരും ആലോചിക്കുന്നില്ല. ഭരണഘടന, മോദി ഭരണഘടന അല്ലെങ്കിൽ ചാർസോ പാർ എന്തിനാ അയാൾക്ക്? ഈ നരേറ്റീവ് ഉണ്ടാക്കിയെടുത്തു. That is where BJP fail to counter it. ഇത് ഇപ്പം നടക്കുന്നത് അരിസ്റ്റോട്ടിൽ പറഞ്ഞ ഈ ലോഗോസ്, ഈതോസ്, പാത്തോസ്. ലോഗോസും ഈതോസും ഇപ്പോഴും ഉണ്ട്, പക്ഷേ അത് ഉപയോഗിക്കുന്നവർ കുറവാണ്. പാത്തോസിന് ശക്തി വളരെ കൂടുതലാണ്. പാത്തോസ് എന്ന് പറയുന്ന ഇമോഷണൽ കണക്റ്റ്. അതുകൊണ്ടാണ് നമ്മൾ ഒരു രാഷ്ട്രീയക്കാരൻ സ്റ്റേജിൽ താൻ നിഷ്കളങ്കനാണെന്ന് പറഞ്ഞ് കരയുകയൊക്കെ ചെയ്തു എന്ന് വെച്ചോ, that will affect you. കാരണം കരച്ചിൽ നിങ്ങളെ ഇമോഷണലി അയാളുമായിട്ട് കണക്ട് ചെയ്യുന്നു. പാവം, അങ്ങനെ അല്ല, പകരം പരസ്യമായിട്ട് കരഞ്ഞു അമ്മാവം, ഇനി ദ്രോഹിക്കാൻ ഞാനില്ല. അയാളൊന്നും ചെയ്തില്ല, അയാളൊന്ന് കരയുക മാത്രമേ ചെയ്തുള്ളൂ. വേറെ ഒരു ലോജിക്കും പറഞ്ഞില്ല, കേസിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞില്ല, പെണ്ണ് കേസോ വല്ലതും ആയിരിക്കും, ഈ പെൺകുട്ടി ആരാണെന്ന് നമുക്ക് ഒന്നുമില്ല. ആ മനുഷ്യൻ കരഞ്ഞു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് കരച്ചിലിനോട് നമുക്കൊരു സഹതാപമുണ്ട്. ഈ സഹതാപം മുതലെടുക്കാം.
അപ്പോൾ ഇങ്ങനെ പൊളിറ്റിക്കൽ റെട്ടറിക്കിൻ്റെ ഓരോ പാർട്ടിലും ഇമോഷണലി കണക്ട് ചെയ്യാൻ സാധിക്കുന്ന ആളാണ് നമ്പർ 1 രാഷ്ട്രീയക്കാരൻ. നേരത്തെ ഇതിന് മാർഗം ഉണ്ടായിരുന്നില്ല സർവേ ചെയ്യാൻ. ഇപ്പോൾ സോഷ്യൽ മീഡിയ വഴി നിങ്ങളുടെ നേച്ചർ, നിങ്ങളുടെ ബിഹേവിയർ, നിങ്ങളുടെ ഇമോഷൻസ് ഇതെല്ലാം ഈ പറഞ്ഞ ആളുകൾക്ക് കിട്ടും. അവരത് വെച്ചിട്ട് ഫോർമുല ഉണ്ടാക്കി ഇന്ത്യയെ പിടിച്ചു കുലുക്കുന്നത് എന്താണ്, പിടിച്ചു നിർത്താൻ കഴിവുള്ള പോയിൻ്റ് എന്താ. ഇപ്പോൾ മോദിയുടെ കാര്യത്തിൽ അവർക്ക് ഉറപ്പാണ് ഹിന്ദുത്വം, ഇതാണ് അദ്ദേഹത്തിൻ്റെ ത്രൂ ഔട്ട് അതിൻ്റെ ഒരു, ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ല, ഒരു ശ്രുതിയായിട്ട് ഹിന്ദുത്വം നിൽക്കുന്നു. ഇപ്പോൾ ഹിന്ദുത്വത്തെ അറ്റാക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം ഈ ഹിന്ദുത്വവും അതിനോടനുബന്ധിച്ച ആധ്യാത്മികതയും അടിസ്ഥാനമായിട്ടാണ് ഭാരതത്തിൽ നിൽക്കുന്നത്. അതിനെ അറ്റാക്ക് ചെയ്തിട്ട് കാര്യമില്ല. അതുകൊണ്ട് അതങ്ങ് വിടുക. അതുകൊണ്ടാണ് ഇപ്പോൾ ഹിന്ദുത്വത്തിനെതിരെയുള്ള അറ്റാക്ക് കുറവാണ്, ശ്രദ്ധിച്ചു.
കുറവാണ്.
തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പും അതിന് ശേഷവും ഹിന്ദുത്വം ഒരു ചർച്ചാ വിഷയമായില്ല. ചർച്ചാ വിഷയമാക്കി നിർത്തേണ്ടതാണെന്ന് BJPക്ക് മനസ്സിലായില്ല. അങ്ങനെ ഇത് ഭരണഘടനയിലേക്കും ചാർസോ പാർലോ ഒക്കെ പോവുകയും തെരഞ്ഞെടുപ്പ് ഏകമുഖത്തിൽ നിന്ന് ബഹുമുഖമാകുകയും ഓരോ സ്റ്റേറ്റിലും ഓരോ റിസൾട്ട് വരികയൊക്കെ ചെയ്തു. അതുകൊണ്ടാണ് ഒറീസയിൽ BJP അടിച്ചു കയറി, മധ്യപ്രദേശിൽ മുഴുവൻ, ഉത്തർപ്രദേശിൽ തോറ്റു, രാജസ്ഥാൻ.
പ്രതീക്ഷിക്കാതെ.
ഇത് കാരണം വെവ്വേറെ ഇഷ്യൂസാണ് പല സ്ഥലത്തും. ഒരു സിംഗിൾ കോമൺ ഇഷ്യൂ ഇല്ല. ഈ പറഞ്ഞ പാത്തോസിനെ അഡ്രസ്സ് ചെയ്യുന്നൊരു ഇഷ്യൂ ഇല്ല. 2019 പാത്തോസിനെ ഇഷ്യൂ രാജ്യസ്നേഹം, അതൊരു പാത്തോസാണ്, എല്ലാവരുടെയും മനസ്സിലെ ശക്തമായൊരു വികാരമാണ്. അത് 2019 മോദിയെ സഹായിച്ചു. 2024 അങ്ങനെ ഒരു സിംഗിൾ വികാരത്തിലേക്ക്, വിചാരത്തിലേക്കല്ല, ലോഗോസിലേക്കല്ല, പാത്തോസിലേക്ക് ഡയറക്റ്റ് പോകുന്ന, വികാരത്തിലേക്ക് പോകുന്ന ഒരു കാര്യം കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. മറ്റുള്ളവർക്ക് അവരും അത് ഫുൾ സക്സസ്ഫുൾ ആയില്ല. അതുകൊണ്ടാണ് ഇന്ത്യ മുന്നണി ജയിക്കാത്തത്.